പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിക്ക് ചാലിശ്ശേരിയിൽ ആദരം. ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന സി എസ് എ അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ വെച്ചായിരുന്നു അനുമോദനം നൽകിയത്.
ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന സി എസ് എ അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ മലയാളം, തമിഴ്, തെലുങ്ക് തുടങ്ങി വിവിധ ഭാഷകളിലെ സിനിമകൾക്ക് കലാസംവിധാനം നിർവഹിച്ചിട്ടുള്ള ചാലിശ്ശേരി സ്വദേശിയും അവാർഡ് ജേതാവുമായ അജയൻ ചാലിശ്ശേരിയെ സംഘാടകർ ആദരവ് നൽകി. അടുത്തിടെ ചരിത്രം സൃഷ്ടിച്ച മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് കലാസംവിധാനം നൽകിയതോടെ അജയൻ ചാലിശ്ശേരിക്ക് സിനിമാ ആസ്വാദകരുടെ ഏറെ പ്രശംസ നേടാനായി. ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കിയ അനുമോദന ചടങ്ങിൽ അജയൻ ചാലിശ്ശേരിക്ക് കൺവീനർ എം എം അഹമ്മദ് ഉണ്ണി ഉപഹാരം സമർപ്പിച്ചു. Chairman P V Balakrishnan, Kappur panchayat president Sharafuddin കളത്തിൽ, പി ദിജിമോൾ, കമ്മിറ്റി അംഗങ്ങളായ ടി കെ സുനിൽകുമാർ, മാളിയേക്കൽ ബാവ, ടി എ രണദിവെ എന്നിവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു. ടൂർണമെന്റിൽ സെമി ഫൈനലിന്റെ ആദ്യ പാദ രണ്ട് ഫൈനൽ മത്സരങ്ങൾ കഴിഞ്ഞു. ശനിയാഴ്ച സെമി ഫൈനലിന്റെ രണ്ടാം പാദ മത്സരത്തിൽ കാസ്കോ എഫ് സി ശാസ്ത്ര മെഡിക്കൽസ് തൃശൂരും ഇസ ഗോൾഡ് ബോയ്സ് പെരുമ്പാവൂരും തമ്മിൽ ഏറ്റുമുട്ടും. വെള്ളിയാഴ്ച രാത്രി നടന്ന രണ്ടാം സെമിയുടെ ആദ്യ പാദ മത്സരത്തിൽ എഫ് സി പാട്ന എതിരില്ലാതെ ഒരു ഗോളിന് ഫിഫ മഞ്ചേരിയെ തോൽപ്പിച്ചു. ഇതേ ടീമുകൾ ഞായറാഴ്ച രാത്രി രണ്ടാം പാദ സെമിയിൽ മത്സരിക്കും. സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിനും മാർവൽ ക്ലബ് ഗ്രാമത്തിലെ കായിക രംഗത്തെ വളർച്ചയ്ക്കും വേണ്ടി സംഘടിപ്പിക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് മത്സരങ്ങൾക്കും മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ കായിക പ്രേമികളുടെ മികച്ച പിന്തുണയാണ് ലഭിച്ചത്. കാൽപന്ത് കളിയുടെ ആവേശത്തിന്റെയും ആർപ്പുവിളിയുടെയും ആരവത്തോടെയാണ് മൈതാനത്ത് വാദ്യമേളങ്ങളോടെയാണ് ഫുട്ബോൾ ആരാധകർ മൈതാനത്ത് കളി കാണുവാൻ എത്തുന്നത്. കളിക്കാരുടെ ഓരോ ചടുല നീക്കങ്ങളും ഷോട്ടുകൾക്കും കായിക പ്രേമികൾ മികച്ച പിന്തുണയാണ് നൽകുന്നത്. സ്വർണ്ണക്കപ്പ് ആർക്ക് ലഭിക്കുമെന്ന അവസാന ഫൈനൽ മത്സരം ചൊവ്വാഴ്ച നടക്കും. ടൂർണമെന്റുകൾക്ക് chairman P V Balakrishnan, convener M M Ahammed Unni, treasurer Jyothidev തുടങ്ങിയവർ നേതൃത്വം നൽകും.